അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഒരു ചോദ്യം. ഈ ഫിത്ർ സക്കാത്തിന്റെ അരിക്ക് പകരം ക്യാഷ് കൊടുക്കാൻ പറ്റുമോ? ഇപ്പൊ നമ്മൾ യു എയിലൊക്കെ എന്താണ് അധികം ക്യാഷാണ് എല്ലാവരും കൊടുക്കുന്നത്. അരി വാങ്ങാനിപ്പോൾ ആൾക്കാർക്ക് മടിയാണേനും പിന്നെ അങ്ങനെ തെരഞ്ഞ് നടന്ന് കാണാനും ഇല്ലേനും ആൾക്കാരെ അരി കൊടുക്കാൻ പറ്റുക. അപ്പോൾ ക്യാഷ് കൊടുത്താൽ പെട്ടെന്ന് സംഗതി എളുപ്പമല്ല. ഇപ്പോൾ നമ്മളെ മതവിൽ മാത്രമാണോ ഈ ക്യാഷ് കൊടുക്കണതിന് എതിർപ്പുള്ളത്?
അല്ലാഹ്,
അതായത് അരി തന്നെ നിർബന്ധമാണെന്നുള്ള ഇത് മറ്റേ ഏതെങ്കിലും മതവിൽ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ക്യാഷ് കൊടുത്താൽ വീടും അരി വേണം അങ്ങനൊന്നും ഇല്ല എന്നുള്ളത്. പക്ഷെ അതിനെ പറ്റിയൊന്ന് അറിഞ്ഞാൽ തരക്കേടില്ല.
ഫിത്ർ സക്കാത്ത് അത് അരിക്ക് പകരം ക്യാഷ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഷാഫിഈ മദ്ഹബിൽ ഒരിക്കലും അത് വീടുകയില്ല. അങ്ങനെ കൊടുത്താലും അരി എന്നല്ല, അവരുടെ നാടിൻ്റെ മുഖ്യാഹാരം എന്താണോ അത് കൊടുക്കുക എന്നതാണ് നമ്മുടെ മദ്ഹബിലെ നിയമം. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ അഞ്ഞൂറ്റി പതിമൂന്നാമത്തെ പേജിലായിട്ട് ഫലാ തുജ്സിഉ ഖീമത്തുൻ കണ്ടോ, ഈ ഫിത്ർ സക്കാത്തിൻ്റെ അരിക്ക് പകരം വില കൊടുത്താൽ അത് മതിയാകൂല, മതിയാകൂല എന്ന് പറഞ്ഞാൽ അത് വീടുകയില്ല എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അങ്ങനെ പറയുമ്പോൾ റംലി ഇമാമോ എന്നുള്ള ചോദ്യം അവിടെ വരും. റംലി ഇമാം ആയാലും അതുപോലെ തന്നെ ഖത്തീബു ഷർബീനി ആയാലും ഇവരൊക്കെ ഈ വിഷയത്തിൽ പറ്റൂല എന്ന് ഇത്തിഫാക്ക് നിലക്ക് ഒത്തു സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളത് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹുവിന് തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഹാഷിയത്ത് ഷെർവാനിൽ പറയുന്നുണ്ട്. ഹാഷിയത്ത് ഷെർവാനിയുടെ നാലാം വാള്യം ഇതിൻ്റെ ഇരുന്നൂറ്റി പതിനാറാമത്തെ പേജിലായിട്ട് കണ്ടോ, ഫലാ തുജിസു ഖീമത്തുൻ ഐ ഇത്തിഫാഖ. ഈ വിഷയത്തിൽ പണ്ഡിത ലോകം ഇത്തിഫാക്ക് എന്ന് പറഞ്ഞാൽ ഒത്തു സമ്മതിച്ച് തർക്കമില്ലാത്ത വിഷയമാണ്. നിഹായ വ മുഗ്നി കണ്ടോ, അപ്പം നിഹായയിലും മുഗ്നിയിലും അപ്പം റംലി ഇമാമിനും ഖത്തീബ് ഷർബീനി തങ്ങൾക്കൊന്നും ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ല. ഐ മിൻ മദ്ഹബിന, നമ്മുടെ മദ്ഹബിലിട്ടോ, നമ്മുടെ മദ്ഹബിൽ അതിൽ എന്തില്ല, ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസം വന്നിട്ടില്ല, ഇത്തിഫാക്ക് നിലക്ക് അവർ പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു നിഹായിൽ പറയുന്നത് തന്നെ. നിഹായ നിഹായയുടെ രണ്ടാം വാള്യം റംലി ഇമാം ഇതാ പറയുന്നതിൻ്റെ ഇരു മുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ ഫലാ തുജ്സി ഉൽ ഖീമത്തു ബിത്തിഫാഖ്, ഇത്തിഫാഖ് നിലക്ക് പറ്റൂല എന്ന് തന്നെയാണ് ഖത്തീബ് ഷർബീനി റഹിമഹുല്ല മുഅ്നി മുത്താജിലും പറഞ്ഞു. അപ്പോൾ ഷാഫി മദ്ഹബിലെ ഗഡ്സുള്ള മൂന്ന് പണ്ഡിതന്മാർ, ഒന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, റംലി ഇമാം, ഖത്തീബ് ഷർബീനി റളിയല്ലാഹു അൻഹു, ഇവർ മൂന്ന് പേരും തുഹ്ഫ, മുഗ്നി, നിഹായ മൂന്നിലും പറഞ്ഞ എന്താണ്, അത് മതിയാകൂല വീടൂല എന്നാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ മദ്ഹബിൽ ഒരിക്കലും നമ്മളതിന് ശ്രമിക്കരുത്, അതിന് നിൽക്കരുത്.
അപ്പോൾ ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ യഥേഷ്ടം ചെയ്യുന്നുണ്ടല്ലോ, നമ്മളവിടെ നാടുകളിലൊന്നും ഇതില്ല. നേരെ മറിച്ച് വിദേശ രാജ്യങ്ങളിലത് ചെയ്യുന്നുണ്ടല്ലോ. വിദേശ രാജ്യമാകണ്ട, നമ്മുടെ എൻ്റെ അടുത്ത് നിൽക്കുന്ന സംസ്ഥാനമാകുന്ന എൻ്റെ തമിഴ്നാട് പോലെ ഊട്ടി കേന്ദ്രീകരിച്ച് അവിടെയൊക്കെ ഹനഫി മദ്ഹബ് കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അത് കൊടുക്കുന്നുണ്ട്. അപ്പം മദ്ഹബിൽ ഇത് വ്യത്യാസമുണ്ട്. അപ്പം യു എയിലൊക്കെ മദ്ഹബിൽ വ്യത്യാസമുള്ള ആളുകളുണ്ടാകും, അവർ ചെയ്യുന്നുണ്ടാകാം. അത് കണ്ടുകൊണ്ട് നമ്മളൊരിക്കലും ചെയ്യാൻ നിൽക്കരുത്. കാരണം റിസ്ക് എടുക്കാനാവൂല. കാരണം അരി മേടിക്കണം കൊടുക്കണം എന്നൊന്നും പറഞ്ഞാണ്ട് റിസ്കിൻ്റെ കാര്യം എടുത്തുകൊണ്ട് നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം ഇത് ഫിത്ർ സക്കാത്ത് എന്നൊക്കെ പറയുമ്പോൾ ഏറെക്കുറെ ഒരുവിധം ആളുകളൊക്കെ കൊടുക്കാൻ ബാധ്യസ്ഥരായിരിക്കും. കാരണം എൻ്റെ അതൊന്നും ഒഴിവാകാൻ കുറച്ച് പ്രയാസമാണ്. കാരണം ഒരുവിധം പാവങ്ങളൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആയതുകൊണ്ട് ഫിത്ർ സക്കാത്ത് ഉണ്ടാകും. അപ്പോൾ ആ ഫിത്ർ സക്കാത്ത് നമ്മൾ റിസ്ക് ഉണ്ടല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആരെ അത് എന്നൊക്കെ പറഞ്ഞാണ്ട് ഒഴിവായി കഴിഞ്ഞാൽ അത് വലിയ അപകടങ്ങൾ ചെലുത്തും. കാരണം സക്കാത്ത് നമ്മളെ ദിമ്മത്തിൽ നിന്ന് വീടിയിട്ടില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. മദ്ഹബിൽ അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. മഹാനിമാം ഷാറാനി റളിയല്ലാഹു അൻഹു മീസാനുൽ കുബ്ര എന്ന് പറയുന്ന കിതാബിൻ്റെ രണ്ടാം വാളിൽ നാല് മദ്ഹബും വിശദീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ നാനൂറ്റി അഞ്ചാമത്തെ പേജിൽ പറയുന്നുണ്ട്. ഇപ്പൊ ഈ വിഷയത്തിൽ ഒമിൻ ദാലിക കൗലു മാലിക് ഷാഫി, ഷാഫിമ മാലിക്കാമൊക്കെ ഒരേ മാതിരിക്ക് തന്നെ പോകുന്നത്. എന്നിട്ട് അവിടെ പറഞ്ഞു വജവ്വസ അബു ഹനീഫ ഇഖ്റാജൽ ഖീമത്തി അനിൽ ഫിത്രത്തി ഉണ്ടോ, ഈ ഫിത്ർ സക്കാത്തിനെ തൊട്ട് വില കൊടുത്താൽ അബു ഹനീഫ് ഇമാം, അതായത് അബു ഹനഫി മദ്ഹബിൽ അത് മതിയാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഹനഫി മദ്ഹബിൽ മതിയാകും. അത് അവിടെ മാത്രമല്ല, വേറെയും എൻ്റെ മദ്ഹബിൻ്റെ ഇമാമിയങ്ങളുടെ അഭിപ്രായ വ്യത്യാസം പറയുന്ന കിതാബിലൊക്കെ അത് പറയുന്നുണ്ട്. ഇപ്പൊ മഹാനായ ദിമഷ്ക് പണ്ഡിതനാകുന്ന Muhammad bin Abdul Rahman bin Husaini റഹിമഹുല്ല അവിടുത്തെ റഹ്മത്തുൽ ഉമ്മ ഫിഖ്തിലാഫില്ല ഇമ്മ എന്ന് പറയുന്ന കിതാബ്, ആ കിതാബിനകത്തും ഈ പറയുന്ന മദ്ഹബിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ പറയുന്നുണ്ട് അത്. അപ്പം മദ്ഹബിൽ ഈ പറയുന്ന ഖിലാഫുണ്ട്. അതായത് ഹനഫി മദ്ഹബിലൊക്കെ അത് പറ്റുമെന്ന് പറയുന്നുണ്ട്. ഷാഫി മദ്ഹബിൽ ഒരു നിലക്കും പറ്റൂല. അപ്പൊ ആയതുകൊണ്ട് നാടിൻ്റെ മുഖ്യ ആഹാരം എന്താണോ, അപ്പൊ അരിയാണ് ഇവിടെയെങ്കിൽ അരി, അപ്പൊ അരിയാണെങ്കിൽ അത് അത് തന്നെ കൊടുത്തോളാം. അതിന് പകരം നമ്മൾ വില കൊടുത്താൽ, അതിന് വില കണക്കാക്കിയിട്ട് ക്യാഷ് കൊടുത്താൽ അതൊരിക്കലും വീടൂല. അതുകൊണ്ട് ആ കാശ് ഒരിക്കലും സക്കാത്ത് വീടി എന്ന് പറയാൻ പറ്റൂല. അത് വേറെ പിന്നെ കൊടുക്കുക തന്നെ വേണ്ടി വരും. എത്ര കാലം കഴിഞ്ഞാലും സക്കാത്ത് വീടിയിട്ടില്ലെങ്കിൽ വീടാതെ ഇങ്ങനെ കിടക്കും. ഇപ്പൊ കഴിഞ്ഞ കൊല്ലത്ത് സക്കാത്ത് കൊടുത്തിന് കൊടുത്തു വീട്ടണം, അല്ലാതെ കഴിഞ്ഞ കൊല്ലം കൊടുത്തില്ല വിചാരിച്ചാണ് ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റൂല. കൊടുത്തില്ല കൊടുക്കണം, അത് വീടിയിട്ടുണ്ടാവില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ വീടാതായാൽ വലിയ അപകടം ചെലുത്തും ആഖിറത്തിൽ. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ആ നിയമത്തിനനുസരിച്ചുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. അപ്പോഴേ അത് വീടി പോവുകയുള്ളൂ. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.